Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ക്രിസ്മസ് മാസം തുടങ്ങുന്നതുകൊണ്ട് നമ്മൾ ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട്, കുറേ റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറേ ചെടികളുണ്ട്. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ആയിരക്കണക്കിന് ചെടികളുള്ള ഒരു കോംബോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയ്ക്ക് വരുന്ന നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ചെടിയാണ്. അപ്പോൾ ക്രിസ്മസ് തുടങ്ങിയത് കൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ കൊടുത്തിരിക്കുന്ന ചെടീൻ്റെ പേരാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി എല്ലാവർക്കും അറിയായിരിക്കും. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത്. ആറ് വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ വരുന്ന ഒരു കോംബോ പാക്കേജാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു ചെടി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഉറപ്പായിട്ടും എനിക്കറിയാം. കാരണം ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പ്ലാന്റിൽ വരുന്ന യെസ്റ്റർഡേ ടുഡേ ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അടുത്ത് വരുന്ന ബ്ലൂ ഡേയ്സ് ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയും കൂടിയാണ് ബ്ലൂ ബ്ലൂ ഡേയ്സ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നീലക്കൊടുവേലി അറുപത് രൂപ. എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണ്. ഒരു പ്രത്യേക കളറുകളിലുള്ള ഒരു ചെടിയാണ് നമ്മുടെ നീലക്കൊടുവേലി. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ പെട്രിയൻ്റെ ബ്ലൂ കളറാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. എഴുതിയിട്ടിട്ടില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ വൈറ്റ് കളറും വരുന്നുണ്ട്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്ലാന്റിൻ്റെ ഡിഫറൻസ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഫ്ലെയിം ആണ് വരുന്നത്. നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ക്യാറ്റ് ഗ്ലോ ആണ്. നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇല പോലും കാണാണ്ട് ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. യെല്ലോ കളറിലാണ് കാണുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ ആണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക്. ഒരുപാട് സ്മെല്ലുള്ളൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലെമൺ വൈൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ആ ലെമൺ വൈനിൻ്റെ തന്നെ സൈസാണ് കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ട്രംപറ്റ് വൈൻ ആണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ട്രംപറ്റ് വൈൻ എന്ന് പറഞ്ഞാൽ. വേലിയിൽ കൂടെ പടർത്തി വിടാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് മണിമുല്ല. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റ് ആയിട്ടോ മണിമുല്ല എന്ന് പറയുന്ന ചെടി. അതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് മൊത്തം. അടുത്തത് പറയുന്നത് ഗാർലിക് വൈൻ ആണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. രണ്ട് കളറിലാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടാവും ഇതിൽ. അപ്പോൾ ഈ ഒരു സൈസാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കോഞ്ചിയാണ്. നാൽപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്. പെട്രിയയുടെ അതേ ഒരു സാമ്യമുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ കോഞ്ചി എന്ന് പറയുന്ന ഈ ഒരു ചെടി. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. വൈറ്റ് ആൻഡ് റെഡും വരുന്നുണ്ട്. സോറി, യെല്ലോ ആൻഡ് റെഡും വരുന്നുണ്ട്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന രണ്ട് കളറിലാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അടുത്ത ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അതിൻ്റെ തന്നെ യെല്ലോ കളറും വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ഹാർട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് ബ്ലീഡിംഗ് ഹാർട്ട് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അതിന് വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ റെഡ് കളറും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ അമ്പത് രൂപയ്ക്ക് വരുന്ന റെഡ് കളറാണ് അടുത്തതെന്ന് പറയുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ റേറ്റിൻ്റെ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ പാക്കേജായിട്ട് കൊടുക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത് നല്ല ഹൈബ്രിഡായിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്ന ഈ ഒരു ആ സോറി ഈ ഒരു അഞ്ച് വെറൈറ്റീസ് എന്ന് പറയുന്ന പ്ലാന്റ്സ് കേട്ടോ. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് നേരം നനച്ചു കൊടുത്താലും കുഴപ്പമില്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ ഡെയിലി നനയ്ക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വെയിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു ചെടിയും കൂടി കേട്ടോ. നോർമലായിട്ട് പോട്ടി മിക്സാണ് ഈ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഫ്ലവർ പെട്ടെന്നുണ്ടാവും. ഈ ഒരു പ്രായത്തിൽ തന്നെ ഈ ഒരു വലിപ്പത്തിൽ തന്നെ ഈ ഒരു ചെടിയിൽ ഫ്ലവർ ഉണ്ടായതായിട്ടും കാണാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. നാടനേക്കാൾ കൂടുതൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അധികം ടൈം എടുക്കില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് വരുന്നത്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഒരുപാട് റിക്വസ്റ്റ് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മൾ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. തൂക്കിക്കെട്ടിൽ നട്ടു വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വള്ളികളായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ. അഞ്ച് വെറൈറ്റീസ് ആണ്. അതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഒമ്പത് വെറൈറ്റീസിന് മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. വള്ളിച്ചെടികൾ പോലെ വളർന്ന് വലുതാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഇതിൽ സീസണിലാണ് ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. നമുക്ക് അധികം ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ്. ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൻ്റെ ലീഫിന് ബാധിക്കില്ല. നല്ല കട്ടിയുള്ള ലീഫ് ആയതുകൊണ്ടാണ്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണൽ എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടായിക്കോളും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വളർച്ച എത്തിക്കോളും. ഒരു വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ കൂടെ പടർന്ന് കയറുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ലീഫ് കുറേ വ്യത്യാസങ്ങൾ ഉള്ളതാണ്. അടുത്തെന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കോംബോ ആണ്. പന്ത്രണ്ട് വെറൈറ്റീസിനാണ് വരുന്നത്. മുന്നൂറ് രൂപേൻ്റെ ഒരു അടിപൊളി കോംബോ ആണ്. ഒരുപാട് ഷെയ്ഡുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു ലീഫിൽ വരുന്ന ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഷെയ്ഡുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊന്ന് എടുത്ത് കാണിച്ചു തരുന്നതാണ്. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട പ്ലാന്റ് ആണ്. ജിഫി ബാഗിലാണ് വരുന്നത്. വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയല്ല, ഇൻഡോർ ആയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ അതായത് നമ്മുടെ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ചെടിയിൽ പെട്ട ഒരു ഇനമാണ് നമ്മുടെ ഫിറ്റോണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. ഇലച്ചെടികളിലെല്ലാം പെടുന്നൊരു ഇനമാണ് ഈ ഒരു പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് ലീഫ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നട്ടു വെക്കുന്നത്, അതായത് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. ഫ്ലവർ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ബൊക്ക പോലെ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. കാണാനും അതുപോലെ തന്നെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല കട്ടിയായിരിക്കും. ചെറിയ ചെറിയ മുള്ളുകൾ പോലത്തെ ഒരു വെള്ള ഈ ഒരു ഇലയിൽ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവും. അത് ഇതിൻ്റെ അത്രയും ഭംഗിയാണ്, ഇതിനെ എടുത്തു കാട്ടുന്ന അത്രയും ഭംഗിയാണ് ആ ഒരു വെള്ള മുള്ള് പോലെ വരുന്ന സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്തത് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ബാൾസം പ്ലാന്റ് കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു ചെടിയും കൂടിയാണ്. മെയിനായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റാത്തൊരു ചെടിയാണ്. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നൊരു ചെടിയാണ്. ഒരു ദിവസം ഒരു നേരമെങ്കിലും നനച്ചു കൊടുക്കുക. മോർണിംഗ് നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു അടിപൊളി കോംബോ ആയിട്ട് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇതിൻ്റെ പോട്ടിലെ മണ്ണ് എപ്പോഴും ഇരിക്കണം. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ ഒരു പ്രശ്നമില്ലാത്തൊരു ചെടിയാണ്. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഈ ഒരു ചെടീനെ ബാധിക്കുകയില്ല കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന ഈ ഒരു ചെടി. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു അടിപൊളി കോമ്പോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ബൈ.